നമസ്കാരം. ഒരു നാണയത്തിന്റെ രണ്ട് പുറങ്ങൾ എന്ന പോലെയാണ് ജനനവും മരണവും. ജനിച്ചാൽ ഒരു ദിവസം മരിക്കുക തന്നെ വേണം. മരണത്തെക്കുറിച്ച് പേടിയില്ലാത്ത ആളുകൾ വളരെ കുറവാണ് അല്ലേ? ഒരിക്കൽ പാർവതി ദേവി ശിവനോട് സ്വാഭാവിക മരണം സംഭവിക്കുമ്പോൾ എങ്ങനെ നമുക്കത് തിരിച്ചറിയാൻ സാധിക്കും, അതിനു മുമ്പ് എന്തെങ്കിലും ലക്ഷണങ്ങൾ നമുക്ക് അനുഭവപ്പെടുമോ എന്ന് ചോദിക്കുന്ന സന്ദർഭത്തിൽ ഭഗവാൻ പറഞ്ഞ 12 ലക്ഷണങ്ങളെ പറ്റിയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ശിവപുരാണത്തിൽ പറഞ്ഞിട്ടുള്ള 12 ലക്ഷണങ്ങളെ പറ്റി. ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് നാഭിചക്രം. ഒരു വ്യക്തി മരിക്കാറായിരിക്കുന്ന ഒരു സമയത്ത് 6 മാസം മുമ്പ് തന്നെ ഒരു വ്യക്തിയുടെ നാഭിചക്രം ക്ഷയിക്കുന്നത് മൂലം പലതരത്തിൽ ദഹനവുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു വ്യക്തിയിൽ ഉണ്ടാകും ആരോഗ്യം ക്ഷയിക്കുന്നതായി കണ്ടു തുടങ്ങും. മസ്തിഷ്കം ക്ഷയിക്കുന്നതിന്റെ ആദ്യ പടി എന്നാണ് നാഭിചക്രം ക്ഷയിക്കുന്നത് പറയുന്നത്. മരണത്തിന്റെ ആദ്യത്തെ സൂചന എന്നാണ് ശിവപുരാണത്തിൽ പറയുന്നത് നാഭിചക്രമാണ്. രണ്ടാമത് എന്ന് പറയുന്നത് പൃഥുക്കൾ. ഒരു വ്യക്തി മരണത്തിന് തടുക്കുന്ന സമയമാകുമ്പോഴത്തേനും അവരുടെ പൃഥുക്കളെയൊക്കെ കാണാനായിട്ട്, ആ മരിച്ചുപോയ അവരുടെ ബന്ധുക്കളെയൊക്കെ കാണുന്നതായിട്ടും അവരടുത്തേക്ക് വരുന്നതൊക്കെ ആയിട്ട് അവർ പറയുന്നതൊക്കെ ആയിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ, നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ അവരുടെ മരണം അടുക്കാറായി എന്നാണ് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തേത് യമകിങ്കരന്മാർ. ഒരുപാട് പാപങ്ങളൊക്കെ ചെയ്ത വ്യക്തികൾ അവസാനം കിടപ്പിലേക്കൊക്കെ ആകുമ്പോഴത്തേനും ഇവർ രാത്രിയിലൊക്കെ ഒരുപാട് പേടിപ്പെടുത്തുന്ന രൂപങ്ങളൊക്കെ കണ്ട് അലറി കരയുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാകും. അതാണ് മൂന്നാമത്തെ ലക്ഷണം. നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ശരീരത്തിലെ കളറുകളൊക്കെ വെള്ള കളറ്, മഞ്ഞ കളറ്, അങ്ങനെ കളറുകളൊക്കെ മാറി ദേഹത്ത് അവിടെ ഇവിടെ ചുവന്ന പൊട്ടുകളൊക്കെ പോലെ അനുഭവപ്പെടും. ഇതൊക്കെ കണ്ടു തുടങ്ങിയാൽ മരണം ആ വ്യക്തിയിലേക്ക് എത്തി എന്നാണ് ശിവപുരാണത്തിൽ പറയുന്നത്. അഞ്ചാമത്തേത് പ്രതിബിംബം. നമ്മൾ കണ്ണാടിയിൽ, വെള്ളത്തിൽ, എണ്ണയിലൊക്കെ നോക്കുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ പ്രതിബിംബം കാണാൻ സാധിക്കാത്തൊരവസ്ഥ, അഥവാ മങ്ങി കാണുന്നത്. ഇതാണ് അഞ്ചാമത്തെ ലക്ഷണം. ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിഴൽ. നിഴൽ, നമ്മുടെ ഒരു വ്യക്തിയുടെ ഒരു നിഴൽ പൂർണ്ണമായിട്ട് കാണാൻ സാധിക്കാത്ത ഒരവസ്ഥയോ അഥവാ നിഴൽ മുറിഞ്ഞു മുറിഞ്ഞ് കാണുന്നതോ, ഇതൊക്കെയാണ് ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. ഏഴാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇടത്തെ കൈ അസാധാരണമായിട്ട് ചലിക്കുന്നത്, ആയുസ് കഴിയാറായി എന്നാണ് അടുത്ത ലക്ഷണം. ഇതാണ് ശിവപുരാണത്തിൽ പറയുന്ന 7 ലക്ഷണം. ഇനി എട്ടാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ കല്ല് പോലെ നമ്മുടെ ദേഹത്തിന് നമ്മുടെ അവയവങ്ങളൊക്കെ നമുക്ക് കല്ല് പോലെ അനങ്ങാതൊക്കെ ഇരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. അതാണ് എട്ടാമത്തെ ലക്ഷണം. ഒമ്പതാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ പ്രകാശം. സൂര്യൻ ചന്ദ്രനൊക്കെ പ്രകാശം നമുക്ക് നൽകും. ആ പ്രകാശം നമുക്ക് തീരെ അനുഭവപ്പെടാത്തൊരവസ്ഥ, അതാണ് ഒമ്പതാമത്തെ ലക്ഷണം. പത്താമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ദുർഗന്ധം. ഒരു മരണം അടുത്തെത്താറായ വ്യക്തിക്ക് അദ്ദേഹത്തെ ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് തന്നെ ഭയങ്കരമായിട്ട് ദുർഗന്ധമൊക്കെ വമിക്കുന്നതായിട്ട് അനുഭവപ്പെടും. ചുറ്റിലുമൊക്കെ ദുർഗന്ധം വരുന്നത് പോലെയൊക്കെ അനുഭവപ്പെടും. 11-ാമത്തെ എന്ന് പറയുന്നത് ധ്രുവ നക്ഷത്രം. ലോകത്തിന്റെ എവിടെ നിന്ന് നോക്കിയാലും ആകാശത്ത് രാത്രിയിൽ കാണാൻ സാധിക്കുന്ന നക്ഷത്രമാണ് ധ്രുവ നക്ഷത്രം അഥവാ നോർത്ത് സ്റ്റാർ. എന്നാൽ തനിക്ക് ചുറ്റുമുള്ളവർക്ക് ഈ നക്ഷത്രം കാണാൻ സാധിക്കുകയും ഒരു വ്യക്തിക്ക് മാത്രം കാണാൻ സാധിക്കാത്ത വന്നാൽ അവരുടെയും മരണം അടുത്തു എന്നാണ് ശിവപുരാണത്തിൽ പറയുന്നത്. അടുത്തത് എന്ന് പറയുന്നത് 12-ാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് തന്റെ ചുറ്റും കറുത്ത നിറത്തിലുള്ള രൂപങ്ങളൊക്കെ കാണുന്നത് ആണ് അവസാനത്തെ ലക്ഷണം. മരണം അടുത്തെത്താറായി എന്നതിന്റെ അവസാന ലക്ഷണമായി ശിവപുരാണത്തിൽ ശിവഭഗവാൻ പാർവതീ ദേവിയോട് പറയുന്നതായി എഴുതിയിരിക്കുന്നത്. ഈ ലക്ഷണങ്ങളെല്ലാം സ്വാഭാവിക മരണത്തിന് മുമ്പായി കാണുന്ന ലക്ഷണങ്ങൾ മാത്രമാകുന്നു. അസ്വാഭാവിക മരണത്തിനും അകാല മൃത്യുവിനും ഈ ലക്ഷണങ്ങൾ ബാധകമല്ല. ഒരാളുടെ ആയുസ്സിന്റെ അവസാനം സ്വാഭാവികമായ മരണം സംഭവിക്കുമ്പോൾ മാത്രം കണ്ടുവരുന്ന ലക്ഷണങ്ങളാണ് ശിവപുരാണത്തിൽ ഇത് പരാമർശിക്കുന്നത്. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ അറിവുകൾ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Om Namah Shivaya.